ഏറായ കാലം മുമ്പ് ഭാരതഭൂമിയിലെ ഒരു ചെറുഗ്രാമത്തിൽ ആത്മദേവൻ എന്നൊരു ബ്രാഹ്മണൻ ഭാര്യയായ ധുന്തുലയോടൊപ്പം ജീവിച്ചിരുന്നു. ആത്മദേവൻ ധാരാളം പുണ്യങ്ങൾ ചെയ്ത, വിഷ്ണുവിൽ ശക്തമായ ഭക്തിയുള്ള ഒരു മനുഷ്യൻ ആയിരുന്നു. എന്നാൽ ഒരേ ഒരു വേദന, അവർക്ക് കുട്ടികളില്ല. വർഷങ്ങളായി സന്താനലാഭത്തിനായി ഇരുവരും പ്രാർത്ഥിച്ചെങ്കിലും ആശി ഫലിക്കാതെ പോയി. ആ ദുഃഖത്തിൽ ആയിരുന്നു ആത്മദേവൻ ഒരു ദിവസം ആകാശദിശയിൽ നിന്ന് വന്ന ഒരു മഹാസന്യാസിയെ കണ്ടത്. ആത്മദേവൻ തന്റെ വേദന പറഞ്ഞു. സന്യാസി ദയപൂർവം ഒരു ദിവ്യഫലം കൊടുത്തു. ഈ ഫലം കഴിച്ചാൽ നീ വളരെയധികം സദ്ഗുണങ്ങളുള്ള ഒരു മകനെ കിട്ടും. ആത്മദേവൻ അത്ഭുതം കൊണ്ടു അത് വീട്ടിലെത്തി ധുന്തുലയ്ക്ക് നൽകി. എന്നാൽ ധുന്തുല ഭയപ്പെട്ടുപോയി. എന്റെ മകൻ ദുഷ്ടനാകുമോ എന്ന സംശയത്തിൽ അവൾ ഫലത്തിന്റെ പകുതി വീട്ടുജോലിക്കാരിയായ സ്ത്രീക്ക് കൊടുത്തു. ഇങ്ങനെ രണ്ടു സ്ത്രീകളും ഗർഭിണികളായി. ഒടുവിൽ ധുന്തുലയ്ക്ക് ഒരു മകനും ജോലിക്കാരിക്ക് മറ്റൊരു മകനും ജനിച്ചു. ധുന്തുലയുടെ മകൻ ആയിരുന്നു ധുന്തുകാരി, ദുഷ്ഭവനകളുള്ളവൻ, അജ്ഞാനിയായവൻ. ജോലിക്കാരിയുടെ മകൻ ആയിരുന്നു ഗോകർണൻ, ജ്ഞാനിയായ, വിശ്വാസിയായ, ധാർമ്മികനായ ഒരു ബാലൻ. ഗോകർണന്റെ അമ്മ കഠിന ജീവിത സാഹചര്യങ്ങളാൽ അവനെ വിട്ടുപോകേണ്ടി വന്നു. ആത്മദേവൻ തന്നെ ആ ബാലനെ വളർത്തി. ഗോകർണൻ ഭക്തിയോടെയും ജ്ഞാനത്തോടെയും വളർന്നു. പക്ഷേ ധുന്തുലയുടെ മകൻ ധുന്തുകാരി അച്ഛന്റെ സമ്പത്ത് മുഴുവൻ തിന്നുകഴിച്ചുപോക്കി. അവൻ കള്ളനായി, മദ്യപാനിയായി, പെണ്ണുങ്ങളെ വീട്ടിൽ പാർപ്പിച്ചവനായി. അവൻ അഞ്ചു ദുർബുദ്ധിയുള്ള സ്ത്രീകളുമായി ജീവിച്ചു. അത്രയേറെ പാപങ്ങൾ ചെയ്തുവെന്ന് കാണാൻ ഒന്നുമില്ല. അവന്റെ ഭീഷണിയിൽ തളർന്ന ആത്മദേവനും ധുന്തുലയും ആ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു. അവന്റെ ജീവിതം നാശത്തിലേക്ക് പോവുമ്പോൾ തന്നെ ഗോകർണൻ ആത്മവിചാരത്തിലായിരുന്നു. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഭാഗവതം എല്ലാം പഠിച്ച, ദൈവസന്നിധിയിൽ ജീവിച്ച ഒരു ആത്മീയയാത്രികൻ ആയിരുന്നു ഗോകർണൻ. ഒരു ദിവസം ധുന്തുകാരിയുടെ ഭാര്യകൾ, അവനെ സഹായിച്ചിരുന്ന സ്ത്രീകൾ, അവനെ സ്വർണം ഒളിപ്പിച്ചതിന് സംശയിച്ചു. അവനെ ഉറങ്ങുമ്പോൾ കഴുത്തിൽ തുണികെട്ടി കൊല്ലുകയും മൃതദേഹം അഴിച്ചെറിഞ്ഞു മറയ്ക്കുകയും ചെയ്തു. അവൻ പ്രേതമായിത്തീർന്നു. ഒരിക്കൽ ഗോകർണൻ വീട്ടിലേക്ക് തിരിച്ചുവന്നു. അപ്പോഴാണ് അവൻ തന്റെ സഹോദരന്റെ പ്രേതാത്മാവിനെ കണ്ടത്. കണ്ണുകളിൽ തീ, രൂപത്തിൽ വ്യാകുലത. ആത്മാവ് കരയുന്നു. സഹോദരാ, ഞാൻ മൃത്യുവിൽ കഴിയുന്നില്ല, എനിക്ക് മോക്ഷം കിട്ടുന്നില്ല, എന്റെ പാപങ്ങൾ എനിക്ക് ശാന്തി തരുന്നില്ല. ഗോകർണന്റെ ഹൃദയം വിതുമ്പുന്നു. അദ്ദേഹത്തിന് ഒരു വഴിയാ തീരുവയോ കണ്ടെത്തണം. അവൻ മഹാത്മാക്കളെ സമീപിച്ചു. അവരുടെ ഉപദേശപ്രകാരം ശ്രീമദ് ഭാഗവത സപ്താഹം നടത്താൻ തീരുമാനിച്ചു. ഏഴു ദിവസം ഓരോ ദിവസം ഭാഗവതത്തിന്റെ ഒരു ഭാഗം പാരായണം ചെയ്തു, അതിന്റെ അർത്ഥം വിശദീകരിച്ചു. പ്രേതമായ ധുന്തുകാരി ഒരു വലിയ വാഴയിലായ പാത്രത്തിൽ ഇരുന്ന് ഈ കഥ കേൾക്കുന്നു. പ്രതിദിനം ആ വാഴയിലിന്റെ ഒരു ഭാഗം കീറിപ്പോവുന്നു. ഏഴാം ദിവസം ഭാഗവതം പൂർണ്ണമാകുമ്പോൾ ആകാശത്തിൽ നിന്നും ദിവ്യപ്രഭയോടെ ഒരു വിമാനം അരങ്ങേറുന്നു. ധുന്തുകാരിയുടെ ആത്മാവ് അതിലേക്ക് കയറി മോക്ഷം പ്രാപിക്കുന്നു. വിസ്മയത്തോടെ ഗോകർണൻ നോക്കുന്നു. തന്റെ സഹോദരൻ ഇനി പ്രകാശത്തിലാണ്. ഈ കഥ നമ്മോട് പറയുന്നത് എങ്ങനെയാണെന്ന് നീ അറിഞ്ഞിരിക്കണം. ഒരു ജീവൻ പാപത്തിൽ അകപ്പെട്ടാലും പ്രാർത്ഥനയും ഭഗവത് സ്മരണയും കൊണ്ട് അതിനെ മോക്ഷത്തിലേക്ക് നയിക്കാൻ കഴിയും. മനുഷ്യൻ ദൈവത്തെ ഭക്തിയോടെ ചേർന്നു നിൽക്കുമ്പോൾ അയാൾക്ക് മാത്രമല്ല, അയാളുടെ അടുത്തവർക്കും അതിന്റെ ഫലം ലഭിക്കും.